ഇസ്രയേൽ സൈന്യത്തിന്റെ നിരന്തരമായ ആക്രമണങ്ങൾ കാരണം കടുത്ത ദുരിതമനുഭവിക്കുന്ന ഗാസയിലെ ജനങ്ങൾ ഇപ്പോൾ മറ്റൊരു വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. നിർബന്ധിത കുടിയൊഴിപ്പിക്കൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് സ്വന്തം വീടുകൾ നഷ്ടമാവുകയും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിക്കാതെ ദുരിതമനുഭവിക്കുകയും ചെയ്യുമ്പോൾ ഈ പുതിയ നീക്കം അവരുടെ ദുരിതങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇസ്രയേൽ സൈന്യത്തിന്റെ ഈ നടപടി അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മനുഷ്യാവകാശങ്ങളുടെയും നഗ്നമായ ലംഘനമാണെന്ന് ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ചൂണ്ടിക്കാണിക്കുന്നു. സ്വന്തം മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെടുന്ന ഒരു ജനതയുടെ വേദിയാണിത്. ഏകദേശം 2.3 ദശലക്ഷം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ചെറിയൊരു ഭൂപ്രദേശമാണ് ഗാസ. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണങ്ങൾ കാരണം ഈ പ്രദേശം പൂർണ്ണമായും തകർന്നു. കെട്ടിടങ്ങൾ, ആശുപത്രികൾ, പള്ളികൾ, സ്കൂളുകൾ എന്നിവയെല്ലാം തകർന്നു. ഗാസയുടെ ഏകദേശം 70% പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിക്കപ്പെട്ടു. ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 37,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും 85,000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ഇതിനു പുറമെ ഏകദേശം 10,000 ആളുകളെ കാണാതായിട്ടുമുണ്ട്. ഇസ്രയേൽ സൈന്യത്തിന്റെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവർ, കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവർ എന്നിവരെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. ഈ ദുരിതങ്ങൾക്കപ്പുറം ഗാസയിലെ ജനങ്ങൾ കടുത്ത ഭക്ഷ്യക്ഷാമത്തെയും പട്ടിണിയെയും നേരിടുന്നുണ്ട്. ഇസ്രയേൽ ഏർപ്പെടുത്തിയ ഉപരോധം കാരണം ആവശ്യത്തിന് ഭക്ഷണമോ വെള്ളമോ മരുന്നുകളോ ഗാസയിൽ എത്തുന്നില്ല. ഭക്ഷ്യസഹായത്തിനായി കാത്തുനിന്നവർക്ക് നേരെ പോലും വെടിവെപ്പുണ്ടായ സംഭവങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കി. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഗാസയിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും ഗുരുതരമായ ഭക്ഷ്യ അരക്ഷിതാവസ്ഥയിലാണ്. പോഷകാഹാരക്കുറവ് കാരണം നിരവധി കുട്ടികൾ മരണപ്പെട്ടതും സാധാരണക്കാർക്ക് അടിസ്ഥാന ജീവിതാവശ്യങ്ങൾ പോലും ലഭിക്കാതെ വന്നതും ഈ പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നുണ്ട്.